ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് വേദനിച്ചതും കരഞ്ഞതുമായിട്ടുള്ളൊരു വർഷമാണ് 2024 എന്ന് പറയും. അവർ ഞങ്ങളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞിട്ട് അവസാനം ഞങ്ങളെ.
ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ മലയാളത്തിൽ ഏറ്റവും സ്വാധീനം സൃഷ്ടിക്കുവാൻ സാധിച്ച താരമാണ് perly maany. ടെലിവിഷൻ അവതാരകയിൽ നിന്ന് നടിയായും പിന്നീട് ഇൻഫ്ലുവൻസറായും മാറിയ പേളി നല്ലൊരു കുടുംബിനി കൂടിയാണ്. ഇതിനിടെ പേളിയുടെ രണ്ടാമത്തെ മകളുടെ ജന്മദിനം കഴിഞ്ഞ ദിവസം വിപുലമായി ആഘോഷിച്ചിരുന്നു. ഇതിൽ പങ്കെടുത്തതിൻ്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ichappi എന്ന ശ്രീലക്ഷ്മി. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയയായ ichappi മുൻപ് പേളിക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. 4 വർഷത്തോളം നീണ്ട സൗഹൃദത്തിനിടയിൽ അവരെ കാണാൻ സാധിച്ചതിൻ്റെയും പേളി തനിക്ക് ആരാണെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ എഴുതിയ കുറിപ്പിൽ ichappi സൂചിപ്പിക്കുന്നു. അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി. 4 വർഷത്തെ സൗഹൃദത്തിനിടയിൽ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഇത്രയും നാൾ കാണാൻ കൊതിച്ച ഒരാളായിരുന്നു പേളി ചേച്ചി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ സമയങ്ങളിൽ എന്നെ ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിച്ച വ്യക്തിയായിരുന്നു അവർ, എൻ്റെ കാവൽ മാലാഖ. എനിക്ക് പേളി ചേച്ചി ഒരു സുഹൃത്ത് മാത്രമല്ല, ആവശ്യമുള്ളപ്പോഴെല്ലാം അവർ എനിക്ക് ഒരു സഹോദരിയുടെ സ്നേഹവും അമ്മയുടെ വാത്സല്യവുമായിരുന്നു. അവരെൻ്റെ ജീവിതത്തിലുണ്ടായതിൽ ഞാൻ ശരിക്കും നന്ദിയുള്ളവളാണ്. പ്രയാസകരമായ സമയങ്ങളിൽ ഞാൻ തനിച്ചല്ലെന്ന് എനിക്ക് തോന്നുകയും എൻ്റെ കാവൽമാലാഖയെപ്പോലെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പേളി ചേച്ചിയെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയതിൽ ഞാൻ അനുഗ്രഹീതയാണ്. അവരുടെ കുടുംബത്തിനോടൊപ്പം ഞാൻ നന്ദിയുള്ളവളാണ്. വിസ്മയിപ്പിക്കുന്ന ആളുകളുടെ മനോഹരമായ ഒത്തുചേരലായിരുന്നു അത്. ശ്രീനിഷ് ചേട്ടൻ, പപ്പ, മമ്മി, റേച്ചൽ ചേച്ചി, അമ്മായിമാർ, അമ്മാവന്മാർ, കസിൻസ്, ശ്രീനിഷ് ചേട്ടൻ്റെ മാതാപിതാക്കൾ, അമ്മമാർ, ചേച്ചിമാർ, ഋതിക, ശ്രുതിക. ഒടുവിൽ എനിക്ക് അവരെയെല്ലാം കണ്ടുമുട്ടുവാൻ സാധിച്ചു. ഞാൻ അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും അവരോടൊപ്പം കളിച്ചും ചിരിച്ചും അതിശയകരമായ സമയം ആസ്വദിച്ചു. അന്ന് ഞാനും അവരുടെ കുടുംബത്തിൻ്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നി. കാരണം അവർ എന്നെ അവരിലൊരാളെപ്പോലെ സ്നേഹിച്ചു. അവരുടെ സ്നേഹവും കരുതലും ലഭിച്ചതിൽ ഞാൻ ശരിക്കും ഭാഗ്യവതിയാണ്. ഇതെഴുതുമ്പോൾ എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുന്നു. ഞാൻ സന്തോഷത്താൽ മതിമറക്കുന്നു. പേളി ചേച്ചിയുടെയും ശ്രീനിഷ് ചേട്ടൻ്റെയും രണ്ട് കൊച്ചു മാലാഖമാരായ നിലയെയും നിറ്റാരയെയും കണ്ടുമുട്ടിയതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ജനുവരി 23 നിറ്റാരയുടെ ജന്മദിനമാണ്. എനിക്ക് ഇതൊരു സ്പെഷ്യൽ ദിവസമാണ്. ഒടുവിൽ അവരെയെല്ലാം കണ്ടുമുട്ടിയതും അവരുടെ സ്നേഹം നേരിട്ട് അനുഭവിച്ചതും അന്നാണ്. അവരുടെയെല്ലാം സ്നേഹവും കരുതലും ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്നെ ഈ ദിവസത്തേക്ക് ക്ഷണിച്ചതിന് പേളി ചേച്ചിക്ക് നന്ദി. നിങ്ങളുടെ അത്ഭുതകരമായ കുടുംബത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച സ്നേഹത്തിനും അനുഗ്രഹങ്ങൾക്കും ഞാൻ വളരെ നന്ദിയുള്ളവളാണ്. നിങ്ങളെല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ichappi തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.